എവിടുന്നാ നിനക്ക് ഇത്ര തോനെ പൈസ?
കൊമ്പങ്കാട് തറവാട്ടിൽ വന്ന് കക്കാൻ മാത്രം.
ഞാനേ മോളിൽ പോയി മീറ്റിംഗ് ഹാളിൽ. അപ്പൊ സാറ് വീട് ഉണ്ട് എന്ന് പറഞ്ഞു.
കക്കൂസ് പോകുമ്പോൾ കൂടി ഒഴിവാക്കൂലേ?
ചെറുക്കനെ കൊടുക്കുന്ന നമ്മളോട് പറഞ്ഞില്ലേ?
അയിമേല് പണി കഴിഞ്ഞിട്ട് അയിമ കുറച്ച് ലൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്യാണ്ട് എന്നോട് പറഞ്ഞ പറഞ്ഞ ആലോചിച്ചുമാണ്. ആ യൂസ്മിന്റെ ചെറുക്കന്റെ കല്യാണത്തിന് പെരുന്തീറ്റെന്ന് ഞാൻ കണ്ടതാണ്. ആരാ മോൾട്ടേ ഇവിടെ വന്നാ.
എന്താ പറ്റിയേ?
ആരെന്റെ കീസിന്ന് പൈസ എടുത്തേ?
എനിക്കറിയില്ല.
നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാതെ എങ്ങനെ എന്റെ കീസിന്ന് പൈസ പോണു?
ആ.
അതെ സാറേ, പിന്നെ ഈ സാഹിത്യ സമാജത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിനെ കുറിച്ചൊരു
ഞാൻ കൊണ്ട് എന്നെ ഇപ്പൊ കുറച്ച് പൈസ എടുക്കാനായിട്ട് പോണേ.
എവിടേക്ക്?
ഓനാ ഓഷ്യൻ എക്സ്പോ ഒക്കെ പോണെന്ന് പറഞ്ഞേ.
പടച്ച തമ്പുരാനെ, എസിക്കൊക്കെ എക്സ്പോക്ക് പോകണമെന്നുണ്ടെങ്കിൽ എത്ര കാലം ഉറുപ്പ്യ വേണ്ടി വരും? എന്നാ എന്റെ മറിയമ്മാ, മറിയമ്മോ, മറിയമ്മാ.
തവളയായി.
ATM കാർഡും കൊണ്ടിട്ടുണ്ടാവോ?
അതല്ല പച്ചി, നമ്മളെ കോട്ടക്കലെ മലബാർ മഹോത്സവം എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു എക്സ്പോ നടക്കുന്നുണ്ട്. അത് കാണാനാണ് ഓൻ പോയിക്കുന്നത്. നിങ്ങൾ ഇപ്പൊ പോയ ഓനെ പൊക്കാം.
ആഹാ, അന്നവനെ
ഗാനം ഇറക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു.
ഉണ്ട് ഉണ്ട്, ഒരു ഗാനം ഇറക്കണം, നമുക്കൊരു നല്ല ഗാനം ഇറക്കണം. നമ്മൾ ആളേനൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഗാനം
കൊടലും നീ അടുക്കും. കുൽസുവോ, ആ ഓലക്കട എടുത്താ.
കുഞ്ഞപ്പൂന്റെ തലയിൽ അവന്റെ മുതുകിൽ ഇന്നാണെന്ന് എനിക്കെന്റെ ജയിലിലെ വെറുതെ 2 ദിവസമായിട്ട് മൊബൈല് ചെവിയിൽ ഇങ്ങനെ വെച്ചിങ്ങനെ നടക്കണു. പൂ കൊടുക്കാൻ വന്നിക്കാരെ.
നീർക്കോലി ഇല്ലാത്ത പറയാൻ പല്ലടിച്ചാൻ കൊഴിച്ചടിച്ചു. ഞാൻ അന്നെ തെരഞ്ഞു വന്നാണ് ലൈറ്റ് എടുക്കാൻ പോ.
ആയിരം പോലാകാ.
1000 കുലേ, 1000 ഉറുപ്പ്യ എവിടെ? ഇങ്ങട് വാ.
ഈ പറ്റിയത് നമ്മൾ തെങ്ങുമ്പന്ന് പിടിച്ചില്ലല്ലോ ചെള്ള്.
കിട്ടിക്കഴിഞ്ഞാൽ നമ്മള് മ്യൂസിക് ഒക്കെ ചെയ്ത് പാട്ട് ഇറക്കണത്.
സാറാ, അതാരാ?
അത് നമ്മുടെ രാഘവൻ എന്ന് പറഞ്ഞ പാട്ടുകാരല്ലേ, പഴയ സിനിമാ പാട്ടൊക്കെ എഴുതും.
ഇങ്ങനെ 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 നടക്കണേ. അത് നമുക്ക് സലാമൊക്കെ തരാം. അതിന്റെ പെപ്പി മമ്മിണ്ട് ഇവിടെ.
ആഹാ, അതൊന്ന് കാണണല്ലോ. സലാം പറഞ്ഞ ചെള്ളോ. അസ്സലാമു അലൈക്കും.
ഫ്ലൈറ്റിന് പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ മറിയമ്മ ട്രാവൽസ് നടത്തണേ.
നീർക്കോലിയെ മറിയമ്മാക്ക് തുക കൊടുക്കാൻ വന്നല്ലേ ഞാൻ.
മറിയമ്മനെ പൊക്കിക്കൊണ്ടോ വന്നിക്കേ. കേറി പോടി ഉള്ളിക്കേ.
എത്തത്?
അത് നിസ്കരിച്ചാണ് പറ്റിയ.
നിസ്കരിച്ചേ? ആ, നല്ല ഈമാനുണ്ട് അതിന്. പടച്ച റബ്ബേ.
രാഘവൻ.
ആ.
രണ്ടക്ഷരം കൂട്ടിമുട്ടിക്കാൻ അറിയാത്ത രാഘവൻ ഗാനം എഴുതാനോ?
എന്താ അയാൾ ഈ പറഞ്ഞ? അയാൾ എത്ര ഹിറ്റ് ഗാനങ്ങൾ എഴുതിയ ആളാ.
അല്ലോ പുലി.
മനുഷ്യനെ പേടിപ്പിച്ചേ. ഇത് നമുക്ക് കൊമ്പ ചൗടട്ടാ ഓപ്പന്റെ താലിയാണ്.
പടച്ചട്ടെ.
Light light.
35 kilo.
എത്ത്?
ഇന്റെ വയറ്റല്ലേ?
തറവാടുക്കാൻ
അത് സൈലല്ല ആരെയാണ് ജീവൻ?
തന്നെ ചങ്കള നമ്മൾ ഇപ്പോൾ ഓഷൻ ഒരുക്കുന്ന മലബാർ
എത്താണ്?
Light light.
ആ, എന്നാ അത് പറയണ്ടേ അവിടൊക്കെ എടിയേ.
തിരൂർക്കെത്താൻ ആ തുണി കുപ്പായി മതി.
സാറേ, ഇന്ത്യയിൽ കേരളത്തിനെ കുറിച്ച് എഴുതാൻ വേണ്ടി ഒരാളെ ഇല്ല.
അതാരാ?
നിങ്ങളുടെ മുമ്പിലുണ്ട്.
ഇങ്ങോട്ട് പോരെ.
എന്നാ സ്ലൈറ്റ് താൻ പോയി പഠിച്ച.
ലൈറ്റ് ഉണ്ട്, സ്ലേറ്റ് എന്നൊക്കെ കേൾക്കുന്നുണ്ട് എല്ലാം.
ആ പോയെ, എപ്പോഴാ കേറിക്കേ.
ഉണ്ണി ചെറുവത്തൂരാൻ.
അതെ.
അതെ സാറേ, ഞാൻ ഈടുന്നല്ല സാറേ പഠിച്ചത്, ഈ കേരള
അറിയാമാ ഒരു മനുഷ്യൻ ഉമ്മർത്ത് വന്നിക്കണ കണ്ടില്ലേ ജി?
ഇങ്ങോട്ട് വന്നാ.
ഏ?
എന്റെ ജീവിതത്തിൽ ഉപകാരമില്ലാത്തൊരു സാധനമാണ് സ്ലേറ്റും ബുക്കും. എന്റെ ചെറുക്കൻ ഗൾഫിൽ നിന്ന് മൊബൈലിൽ നോക്കി കുറച്ച് ലൈറ്റ്
കേരളത്തിനെ കുറിച്ച് പഠിച്ച് കവിത എഴുതാൻ വേണ്ടി ഞാൻ വിദേശത്ത് പോയി, ഹോങ്കോങ്ങിൽ പോയി പഠിച്ച് കേരളത്തിലേക്ക് വീണ്ടും വന്ന് എഴുതിയിട്ടുണ്ട് സാറേ.
ബുക്ക് ചെയ്തേക്കണു. ആ തിരൂരുള്ള സ്കോറിയോ എന്ന് പറഞ്ഞ കടയിൽ നിന്ന്.
ആ ആ, ആ എന്നാ ഞാൻ വിചാരിച്ചിരിക്കണ എനിക്ക് അവിടെ കോറിക്കണമെന്നാണല്ലോ. ഞാൻ പുതിയ കടല്ലേ പറഞ്ഞത് സ്കോറിയോ?
ആ.
എന്നാ പോരെ.
ആ, എന്നാ പോരെ.